നമസ്കാരം. നിൽക്കുന്നത് തിരുവനന്തപുരം കരമനയിലാണ്. കിള്ളിയാർ കരകവിഞ്ഞ് ഒഴുകുന്ന സാഹചര്യത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഇവിടെ വെള്ളം കെട്ടുണ്ടാവുകയും വീടുകളിലെല്ലാം ഈ കരമനയുടെ കിള്ളിയാറിൻ്റെ സമീപത്തുള്ള വീടുകളിലെല്ലാം വെള്ളം കയറുന്ന സാഹചര്യം ഉണ്ടാവുകയും ചെയ്യുന്നു. ഇന്നലെയായിരുന്നു അരുവിക്കരയിലെ ഡാമിൻ്റെ ഷട്ടർ അരുവിക്കര ഡാമിൻ്റെ ഷട്ടർ തുറന്നുവിടുന്ന സാഹചര്യം ഉണ്ടായത്. എന്തായാലും ഇരുപത് മുപ്പത് സെൻറ്റിമീറ്ററൊക്കെ സാധാരണഗതിയിൽ തുറന്നു വിടുന്നത് ഈ മഴക്കാലമാകുന്നതോടെ പതിവാണ്. എന്തായാലും ഈ വർഷം അതിലൊരു മാറ്റം വരുന്നു. കാരണം കാലവർഷം കനക്കുന്നതിന് മുമ്പ് തന്നെ ശക്തമായ മേ വേനൽ മഴയാണ് സംസ്ഥാനത്ത് അനുഭവപ്പെടുന്നത്. ഈ ശക്തമായ വേനൽ മഴയിൽ തിരുവനന്തപുരത്തിൻ്റെ തലസ്ഥാനത്തിൻ്റെ നഗരഭാഗങ്ങൾക്ക് പുറമെ ഈ കിഴക്കൻ ജില്ലകൾ കിഴക്കൻ പ്രദേശങ്ങളിലാണ് ജില്ലയുടെ കിഴക്കൻ പ്രദേശങ്ങളാണ് ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത്. ഈ സാഹചര്യത്തിലൊക്കെ തന്നെ കാട്ടാക്കട, പൊന്മുടി പോലെയുള്ള പ്രദേശങ്ങളിലെല്ലാം, ഈ മലയിൻകീഴ് പോലെയുള്ള സ്ഥലങ്ങളിലെല്ലാം അതിശക്തമായ മഴയായിരുന്നു കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി അനുഭവപ്പെടുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ടായിരുന്നു പൊന്മുടി അടക്കമുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക് സന്ദർശനം വിലക്കിക്കൊണ്ടുള്ള ഒരു ഒരു വിലക്ക് കൂടി ജില്ലാ ഭരണകൂടം ഏർപ്പെടുത്തുന്ന സാഹചര്യമുണ്ടായത്. എന്തായാലും ഇന്നലെ മഴ കനത്തതോടുകൂടി സംസ്ഥാനത്ത് യെല്ലോ അലർട്ട്, പതിനാല് ജില്ലകളിലും യെല്ലോ അലർട്ട് ശക്തമായ സാഹചര്യത്തിലായിരുന്നു ഇന്നലെ മഴ കൂടുന്ന സാഹചര്യത്തിൽ അരുവിക്കര ഡാമിൻ്റെ ഷട്ടർ ഉയർത്തുന്ന സാഹചര്യമുണ്ടായത്. ഈ സാഹചര്യത്തിൽ ഈ കരമന കിള്ളിയാർ ഭാഗത്തു കൂടിയാണ് ഈ വെള്ളം ഒഴുകി അങ്ങ് അറബിക്കടലിലേക്ക് എത്തേണ്ട സാഹചര്യം. അങ്ങനെയാണെങ്കിൽ ഈ ഇപ്പോൾ നമുക്ക് പിന്നിലായിട്ട് തന്നെ കാണാം പുഴ ഒഴുകുന്ന ഒരു സാഹചര്യം. അതിശക്തമായ മഴവെള്ളപ്പാച്ചിലാണ് ഈ പുഴവെള്ളമാണ് ഈ ഒഴുകി വരുന്നത്. ഈ നദീജലം ഒഴുകി വരുന്നത് മാലിന്യങ്ങൾ ഇപ്പോൾ കാണാൻ കഴിയും, മാലിന്യങ്ങളോട് കൂടി തന്നെയാണ് ഈ മലിനജലം ഒഴുകി വരുന്നത് എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇപ്പം നമ്മൾ നിൽക്കുന്ന കിള്ളിയാറിൻ്റെ തീരപ്രദേശങ്ങളിലുള്ള വീടുകളിലായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഈ ശക്തമായ വെള്ളപ്പൊക്കമുണ്ടായത്. ഈ തീരത്തുള്ളവരിലെ വീടുകളിലേക്കെല്ലാം വെള്ളം കയറിയായിരുന്നു വലിയ നാശനഷ്ടങ്ങൾ, വ്യാപകമായ നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടായത്. വീടുകളിലേക്ക് വെള്ളം കയറി, റോഡുകൾ പോകാനാകാത്ത, റോഡുകളിലേക്കുള്ള യാത്രാ ഗതാഗതം തടസ്സപ്പെടുന്ന രീതിയിലേക്കെല്ലാം ഈ ഒരു സാഹചര്യം മാറിയിരുന്നു. അപ്പോൾ നാട്ടുകാർ പറയുന്നതാണെങ്കിലും മുന്നറിയിപ്പില്ലാതെയായിരുന്നു ഒറ്റ വെള്ളത്തിൽ തന്നെ ഒറ്റ ഒരു സുപ്രഭാതത്തിൽ മഴവെള്ളം ഒഴുകി വരുന്ന സാഹചര്യമായിരുന്നു. വലിയ ആശങ്കപ്പെടുത്തുന്ന സാഹചര്യത്തിലേക്കൊക്കെ പലയിടങ്ങളിലും എത്തി. ഇന്നലെ ഒഴുക്കിൽപ്പെട്ട് ഒരു ഇവിടെ ഈ തീരത്തോട് സമീപം ഒഴുക്കിൽപ്പെട്ട് ഒരാളെ കാണാതാകുന്ന സാഹചര്യം കൂടി ഉണ്ടായ സാഹചര്യത്തിൽ ഈ പുഴയിലിറങ്ങിയുള്ള കുളിയടക്കം എന്തായാലും ജില്ലാ ഭരണകൂടം കഴിഞ്ഞ മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെയുള്ള മുന്നറിയിപ്പിലൂടെ തന്നെ പുഴയിലിറങ്ങിയുള്ള കുളിയടക്കം അല്ലെങ്കിൽ മത്സ്യ മത്സ്യബന്ധനത്തിന് വള്ളങ്ങളുമായിട്ട് ഇറങ്ങുന്നതടക്കമുള്ള സാഹചര്യങ്ങൾ വിലക്കിക്കൊണ്ടായിരുന്നു ഈ ഒരു വിലക്കുമായിട്ട് എത്തിയിരുന്നത്. എന്തായാലും പുഴവെള്ളം ഇപ്പോഴും ഒഴുകുന്നുണ്ട്, അതിശക്തമായി തന്നെ ഒഴുകുക. വലിയ വെള്ളപ്പൊക്കമാണ്, വലിയ തോതിലുള്ള കുത്തൊഴുക്കിയുള്ള ഈ ഒരു വെള്ളമാണ് ഒഴുകുന്നത് എന്നുള്ളതാണ് നമുക്ക് ഈ കാഴ്ചകളിലൂടെ കാണാൻ കഴിയുന്നത്. എന്തായാലും മഴ കനക്കുമെന്നുള്ളത് തന്നെയാണ് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി മുന്നറിയിപ്പ് നൽകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഗതാഗതങ്ങൾ, രാത്രികാല ഗതാഗതം അട അടക്കം ഈ നദീതീരത്ത് താമസിക്കുന്നവരടക്കം വെള്ളം കയറുന്ന സാഹചര്യങ്ങൾ ഏതെങ്കിലും തരത്തിലൊക്കെ ഉണ്ടായാൽ ഈ പുഴയോരത്ത് താമസിക്കുന്നവരെല്ലാം മാറി താമസിക്കണമെന്നുള്ള ജാഗ്രതാ നിർദ്ദേശം തന്നെ ആദ്യം തന്നെ ജില്ലാ ഭരണകൂടവും മുന്നോട്ട് വെക്കുന്നു. എന്തായാലും ഈ ശക്തമായ ഈ പ്രളയ സാഹചര്യത്തിലേക്ക് കടക്കുകയാണെങ്കിൽ വെള്ളക്കയറ്റമുള്ള പ്രദേശങ്ങളിൽ നിന്നെല്ലാം മാറ്റി ദുരിതാശ്വാസ ക്യാമ്പുകളുടെ പ്രവർത്തനവും ജില്ലയിൽ ഏകോപിപ്പിക്കുന്നുണ്ട്. ഇതിൻ്റെ പ്രവർത്തന നടപടികൾ കഴിഞ്ഞ ഒരാഴ്ച കാലഘട്ടമായിട്ട് തുടരുകയാണ്. ആദ്യഘട്ടത്തിൽ ഈ മത്സ്യബന്ധന മേഖലയിൽ, അതായത് കടലോര മേഖലയിലായിരുന്നു ഈ ദുരിതാശ്വാസ ക്യാമ്പിൻ്റെ പ്രവർത്തനമെങ്കിൽ ഇപ്പോൾ അതിനൊരു മാറ്റം വന്നിരിക്കുന്നു. പുഴയോര മേഖലയിൽ, ഈ നദിയോര മേഖലയിലൊക്കെ താമസിക്കുന്ന ഒരുപാട് കുടുംബങ്ങൾ ഒറ്റപ്പെട്ട അവസ്ഥയിലേക്കും വെള്ളക്കെട്ടിലാകുന്ന അവസ്ഥയിലേക്കും എത്തുന്നു. എന്തായാലും നാട്ടുകാരുടെ പ്രതികരണം കൂടി നമ്മൾ തേടും. എന്തായിരുന്നു കഴിഞ്ഞ രാത്രിയിലെല്ലാം ഇവർക്ക് ഉറക്കമില്ലാത്ത രീതിയിലായിരുന്നു വെള്ളക്കെട്ട് ഇവിടെ രൂക്ഷമായത്. ഈ കുഞ്ഞു കുട്ടികളെ അടക്കം എടുത്തുകൊണ്ട് ഓടുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നീടാണ് ഈ വെള്ളം ഇറങ്ങിയുള്ള, ഇപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ വെള്ളം ഇറക്കിയിട്ടുണ്ട്, വെള്ളം ഇറങ്ങുന്നുണ്ട്. പുഴയുടെ കഴി കഴിഞ്ഞ ദിവസങ്ങളിലെ അപേക്ഷിച്ച് കുത്തൊഴുക്ക് കുറഞ്ഞു എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. എന്തായാലും മഴ ശക്തമാവുകയാണ്. ഈ സാഹചര്യത്തിൽ ഇനിയും ഇവിടെ തുടരുന്നതിൽ ആശങ്കയുണ്ട് എന്ന് തന്നെയാണ് നാട്ടുകാരുടെ അവരുടെ ആശങ്കയും. കിള്ളിയാറിന് സമീപമുള്ള വീടുകളിലെല്ലാം ഇന്നലെ വെള്ളം കയറി ആ വെള്ളം ഇറങ്ങുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഇപ്പോൾ ഈ വീടിനകമെല്ലാം വെള്ളം കയറി ഇത് ശുചി ചെളിയായിട്ട് കട്ട ചെളി കയറിയിട്ട് ശുചിയാക്കുകയാണ്. അമ്മ, എന്താ പേര്?
സാവിത്രി.
ആ, ഈ ഇന്നലെ എന്തായിരുന്നു അവസ്ഥ?
ഈ ഇന്നലെ പത്ത് മണി വരെ ഒരു കുഴപ്പവും ഇല്ലായിരുന്നു.
നല്ല രീതിക്ക് വെള്ളം കയറിയോ? ആ,
അത് കഴിഞ്ഞ് ഒരു പതിനൊന്ന് മണിയായപ്പോൾ റോട്ടിൽ വെള്ളം കയറി. റോട്ടിൽ വെള്ളം കയറിയപ്പം എല്ലാവരും പറഞ്ഞ് അങ്ങ് പോവും, മഴയില്ലല്ലോ എന്ന് പറഞ്ഞു.
പിന്നീട്
നാല് മണിയായപ്പം ഫുൾ വെള്ളം അതുവരെ റോട്ടിലായി. പിന്നെ അങ്ങ് വീട്ടിൽ കയറാൻ തുടങ്ങി. ഇത്രയടി ആയപ്പോൾ കൈ കിട്ടിയ സാധനങ്ങളൊക്കെ ഒത്തിരി എടുത്ത് ഒയിരെ വെച്ച് പോകണമെങ്കിൽ പോട്ടെന്ന് വിചാരിച്ചിട്ട് അപ്പുറത്തൊരു വീടുണ്ടായിരുന്നു. അപ്പോൾ ചേച്ചി പറഞ്ഞ് ഞങ്ങളങ്ങ് പോകുന്നു, താക്കോല് തരാം, നീ അവിടെ ചെന്ന് ഒരു കട്ടിൽ കിടപ്പുണ്ട്, വയ്യാത്തല്ലേ മോനും നീയുമായിട്ട് അവിടെ കിടക്കാൻ പറഞ്ഞു.
ആ
അങ്ങനെ കിടന്ന് രണ്ട് മണിക്ക് ഞാൻ ഉണർന്നു. അതിന് മുമ്പേ ഉണർന്നു. അപ്പോഴൊന്നും വെള്ളം ഇറങ്ങിയില്ല, അവിടെ വെള്ളം ഉണ്ടായിരുന്നു. നോക്കിയപ്പോൾ വെള്ളം പോയി. പിന്നെ വന്നപ്പോൾ ആ ഗേറ്റ് തുറക്കാൻ നിവർത്തിയില്ല, ചീളി വന്ന് അടിഞ്ഞ് കിടക്കണം. പിന്നെ പിള്ളേരൊക്കെ ഇവിടെ ഉള്ള പിള്ളേരൊക്കെ നമ്മളെ മോളും മരുമോനും ആണ് അവിടെ താമസിക്കണത്. അവരൊക്കെ ഒത്തിരി ആകുന്നതൊക്കെ തിറക്കി ചെളി കഴുകിക്കൊണ്ടിരിക്കും. ഈ വീട് കഴുകണമാണ് ഇനി പാട്.
അങ്ങനെയാണ്.
പൈസ കൊടുത്ത് കഴുകാനും നിവർത്തിയില്ല.
എല്ലാ മുറിയിലും വെള്ളം കയറിയോ? എല്ലാം
ആരെങ്കിലും എല്ലാ മുറിയും മുങ്ങി. സാധനങ്ങൾ മാത്രം ഒത്തിരി ഒയിരെ കയറ്റി വെച്ചതുകൊണ്ട് കുറച്ച് പഞ്ചസാര അരി മാത്രം കുതിർന്നേ ഉള്ളൂ, അല്ലാതെ ഒന്നും പോയി.
ബാക്കി ഇപ്പോഴും ഈ വൃത്തിയാക്കൽ തുടരുകയാണ് അല്ലേ?
ഞാൻ അഞ്ച് മണിക്ക് ഇവിടെ വന്നതാണ്.
അല്ലെ, ഇപ്പം മഴ കനക്കുന്ന സാഹചര്യമാണ്.
ആണ്
ഇനിയിപ്പം വീണ്ടും വെള്ളം കയറുകയാണെങ്കിൽ സാഹചര്യമുണ്ടോ?
കയറാനുണ്ടെങ്കിൽ സാധ്യത ഉണ്ടോന്നാ ആ
അല്ല, നിങ്ങളോട് മാറി താമസിക്കണമെന്നൊരു നിർദ്ദേശം തന്നിരുന്നോ?
മാർ നിർദ്ദേശം തരാൻ മോനെ, ഞാൻ ഇവിടെ നിന്ന് മാറിയ ഈ ഉപജീവന വഴിയും കളഞ്ഞിട്ട് ഞാൻ എങ്ങനെ പോകും?
കട നടത്തുന്നോണ്ട് പോകാനുള്ള ബുദ്ധിമുട്ടുണ്ടല്ലോ.
കട എത്തിപ്പോരും കച്ചവടം ചെയ്ത് മരുന്ന് വാങ്ങണം, പത്ത് മൂവായിരം രൂപ വേണം എനിക്ക് വാങ്ങിക്കാൻ. അവന് മരുന്നിന് പൈസ കൊടുക്കണ്ട, ഇവിടെ പേരൂർക്കട ആശുപത്രിയിലുള്ള തുണ്ടും എല്ലാം ഉണ്ട്. അത് മാനസികമായിട്ട് അവന് സുഖമില്ല.
ആ, അതുകൊണ്ടുള്ള
ഇന്ന് നാല് ദിവസം കൊണ്ട് നാല് ദിവസമേ ആയുള്ളൂ ഈ കട അടച്ചിട്ടതാണ്.
അതെ,
മെനിങ്ങാന്ന് മരുമോൻ പറഞ്ഞ്, നീ ഇങ്ങനെ ഇരുന്നാൽ എങ്ങനെ ജീവിക്കും, അമ്മയ്ക്ക് മരുന്ന് വാങ്ങിക്കാൻ സാധിക്കും, നീ അവിടെ ഇരുന്ന് ആ കച്ചവടം ഒന്ന് ചെയ്യെന്ന് പറഞ്ഞ് ഇത്തിരി സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ടിട്ട് തന്നു മരുമോൻ. അങ്ങനെ അവൻ അവിടെ ഇരിക്കുന്ന ഘട്ടത്തിലാണ് ഇത് വന്നത്.
ഓക്കെ, ഇരിക്കുന്നതല്ലേ. ഓ ഓ കുഴപ്പമില്ല കുഴപ്പമില്ല.
പിന്നെ എന്ത് ചെയ്യും?
അപ്പൊ എന്തായാലും വലിയ വെള്ളക്കെട്ടൊക്കെ വരുവാണെങ്കിൽ സുരക്ഷിതമായിട്ട് മാറാനുള്ള ഒരു മുന്നൊരുക്കങ്ങൾ നോക്കണം കേട്ടോ.
ഒരു നിവർത്തിയില്ല,
ആ ആ ആ അല്ല, ദുരിതാശ്വാസ ക്യാമ്പുകളെല്ലാം പ്രവർത്തനമാവുന്നുണ്ട്.
വേറെ സ്ഥലമില്ല മോനെ നമുക്ക്. അത് ഇതൊരു ഈ ആ അതൊരു നാൽപ്പത്തി നാല് വർഷമായി പറയണേനെന്ത്, നാൽപ്പത്തി നാല് വർഷമായപ്പോൾ ഇതിൽ നിന്നൊരു എട്ട് സെൻറ്റ് സ്ഥലം വേറെ അടുത്തൊരാളിന് വിറ്റപ്പം അതൊരു തുച്ഛമായ തുകയ്ക്ക് അതിലുള്ള ഇതാണ് പിന്നെ ഈ അതിൻ്റെ പട്ടയത്തിൻ്റെ ഉള്ളതാണ്.
ജില്ലാ ഭരണകൂടമൊക്കെ ഇടപെടുന്നുണ്ട്.
ഒരു എട്ട് സെൻറ്റ് സ്ഥലം നമ്മൾ കാശ് കൊടുത്തു വാങ്ങിച്ചു. പട്ടയം ഇതുവരെയും ആയിട്ടില്ല, ആയിട്ടുമില്ല.
ആയിട്ടുമില്ല. ഓ, സങ്കടം.
എനിക്കതാണ് സങ്കടം.
ഓക്കെ ഓക്കെ, എന്തായാലും എന്താ
കയറി ഇറങ്ങാൻ കയറി ഇറങ്ങാൻ കോർപ്പറേഷനിലൊക്കെ അറിയാമല്ലോ എത്ര വട്ടം പോകണമെന്നുള്ളത്.
അതെ അതെ അതെ, എന്തായാലും ഇടപെടലുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം.
അത് ഒന്ന് നില ആ ഒന്ന് നിലനിർത്തി എനിക്ക് കിട്ടിയെങ്കിൽ
ഏ ഓക്കെ അമ്മ, അപ്പൊ അപ്പൊ എന്തായാലും ഇവിടെ വൃത്തിയാക്കൽ നടക്കട്ടെ.
ഓ.
ഇത് മഴയുടെ നെടുമങ്ങാട് സൈഡിൽ മഴ പെയ്താലേ ഇവിടെ വെള്ളം കയറുള്ളൂ.
വെള്ളം കയറി പുഴവെള്ളം ഇങ്ങോട്ട് കയറാൻ സാധ്യതയുണ്ടല്ലേ?
വെള്ളം കയറും. ഓ ഇന്നലെ എന്ന് പറയുന്നത് ഒരു നാല് മണിക്ക് തുടങ്ങി ഒരു രാത്രി ഒരു പതിനൊന്ന് മണിയൊക്കെ ആയപ്പോൾ കുറഞ്ഞു മഴ.
അപ്പോൾ വെള്ളം ഇറങ്ങി.
ഓ വെള്ളം ഇറങ്ങി കംപ്ലീറ്റ്. അല്ലാതെ ഡാം തുറന്ന് ഇവിടെ ബാധകമല്ല.
ആ,
ആ നമ്മളെ ഈ ആറിൽ കിള്ളിയാറിൽ ബാധകമല്ല.
ബാധകമല്ല, ബാധകമാവുന്നത്.
അല്ല, കരമനാറിലാണ് ബാധകം ആവണത്. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ തിരുവല്ല ആറ് ഈ വെള്ളം കൂടെ ചെല്ലും മുട്ടുമ്പോഴെന്ന് പറയണത് അങ്ങനെ തടസ്സം വരുമ്പോഴാണ് ചിലപ്പം ഇത് അങ്ങോട്ട് ഒഴുകാ ഒഴുക്കാൻ വരാ.
വെള്ളം ഒഴുക്ക് വരാതിരിക്കുന്നത്. എന്തെങ്കിലും നിർദ്ദേശങ്ങൾ വല്ലതും വന്നിട്ടുണ്ടോ? അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാറി നിൽക്കണോ? ദുരിതാശ്വാസ ക്യാമ്പ് ക്യാമ്പിൻ്റെ പ്രവർത്തനങ്ങളോ ഇന്നലെ ഇന്നലെ
അല്ല, ഇന്നലെ ഇന്നലെ വേറെ ഒരു നാലഞ്ച് വീട്ടുകാരൊക്കെ മാറി.
ആ ആ
ദാണ്ട് ഈ വീട്ടിലുള്ളവർ, പിന്നെ ആ വീട്ടിലുള്ള രണ്ട് മൂന്ന് മൂന്നാല് വീട്ടുകാരൊക്കെ മാറി.
മാറി.
വലിയ കുഴപ്പം ഇന്നലെ ഇല്ലായിരുന്നു, വലിയതായിട്ട് കയറിയില്ല വെള്ളം.
വീടുകളിനകത്തൊക്കെ കയറിയിരുന്നോ? ഇവിടെ ഇവിടെ അകത്തൊക്കെ കയറി.
ആ മൂന്നാല് വീട്ടിലൊക്കെ കയറി, മൂന്നാലഞ്ച് വീട്ടിലൊക്കെ കയറി.
ആ
ഈ വീട്, പിന്നെ അവിടെ അവിടെയുള്ള വീട്, പിന്നെ അതിനകത്തുണ്ട് വീട്.
ആ.